എന്നെ ഒന്ന് കാണിക്ക്. നല്ല സ്വഭാവം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പഠിപ്പിച്ചില്ലേ?
റഷീദ് ഹായ്. പിന്നെ ഓന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ ഇപ്പൊ ഒരു സീറ്റായിട്ട് ഉറപ്പിച്ചു. ഓരാരാ?
സിറാത്തും പാലത്തേക്കില്ല ഇതാണതേ.
ഓലക്കേൻ. അക്ക ഹായ്. ആൾക്കാരൊക്കെ തന്നെ ഇങ്ങനെ നോക്കണത് ലൈവാണ് ആൾക്കാരായിട്ടാണ്.
55 90 33 21 13.
33 21 13 13. നല്ല സ്വഭാവമുണ്ട്. ഫോൺ മര്യാദയ്ക്ക് എടുക്കും. ഭക്ഷണം കഴിക്കാൻ പൈസ വയ്ക്കാൻ വിളിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ 2 ദിവസമായി.
ബ്രോ, റോഡിലാണോ വഴക്ക് കൂടുന്നത്? ഞങ്ങളങ്ങനെ വഴക്കൊന്നും കൂടാറില്ല.
ഭക്ഷണം കഴിക്കാൻ 2 ദിവസമായി.
അതെ സത്യം, എനിക്കും തോന്നണുണ്ട് പൈസ കൊടുത്താണ്ട് ആൾക്കാരെ നിർത്തുന്നതാണോന്ന്. എടാ പോടാ ഷഹദ് ടോക്സ്, എന്താ സംഭവം? ഒരു സംഭവമല്ല.
27 വയസ്സായ മകനുണ്ട്. 27 വയസ്സായ മകൻ പണിക്കൊന്നും പോകില്ല.
ആ പോവാ, എടുക്കണില്ല.
എന്താ അടിച്ചു നോക്കിയോ?
ഏ
അവിടെ ജ്യൂസും കട?
ഏതോ ഒരു നമ്പർ
ആ ആ
വിളിച്ചിട്ട് എടുക്കൂലെന്ന് കൺഫേം ആയ നമ്പർ,
ആ
മനസ്സിലായോ?
ആ ഉം പറയാ, എല്ലാവർക്കും ഒരു ഇതായിക്കോട്ടെ.
ആളെ നേക്കണ്ട ജി.
നമ്മളിങ്ങനെ നടന്നു പോവായിരുന്നു. പറയേ, അയക്ക് പറയൂ തട്ടേ.
കോഴിക്കോട് ബീച്ചില് അങ്ങനത്തെ കൊറേ,
നമ്മള് അവിടെ ജ്യൂസ്
കോഴിക്കോട് ബീച്ചിലേ ഇതേപോലത്തെ കുറേ ഉടായിപ്പുണ്ട്.
അയക്ക് പറയേ.
അതായത് ഇപ്പൊ അയാള് ഒരു എന്താ പറയാ നമ്പർ തന്ന് എനിക്ക് ഒരു ഫോൺ ചെയ്യാനാണ്.
നമ്മൾ നടന്നു പോവായിരുന്നു. അപ്പൊ അയാള് മോനെ എന്ന് വിളിച്ചാണ്.
ആ ആ
അപ്പൊ ഞാനും അതന്നെ പറയ.
ആ ഇത് പറഞ്ഞോണ്ടിരിക്കണീന്റെ ഇടയിൽ കൂടെ ഇടയിൽ കയറല്ലേ പറയണ കേക്ക്.
പോടുന്നു തൊടണ്ട, പോടുന്നു വേണ്ട, ഞാൻ കൊണ്ടൂല.
ആ അതില് അയാളെന്നെ വിളിച്ച് ഒരു ഫോൺ ചെയ്യട്ടെ ചോദിച്ചു.
മോനെ ഒരു ഫോൺ ചെയ്ത് തരുമോ?
ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോ ആ ആ ആ ആയിക്കോട്ടെ, എന്നാ ഇജ്ജ് പറഞ്ഞു കൊടുക്ക്.
ഫോണൊന്ന് തരുമോ? ഒരു കോള്. ഞാൻ അതിന്റെ സ്ലാങ്ങില് പറഞ്ഞെടുക്ക്. അപ്പൊ ഞമ്മള് ഫോണും കൊണ്ട് പോയി കുരുക്കള്.
ആ ആ
അയ്യരി. അപ്പൊ അതിലെന്താ ബാക്കി എനിക്കറിയില്ല. ബാക്കി കുരുക്കളുടെ ഫോണിലല്ലേ?
അപ്പൊ അതല്ലേ ഞാൻ ഈ പറഞ്ഞോണ്ടിരിക്കണത്.
ആ എന്നാ പറയട സക്കരെ,
അപ്പൊ ഇടയിൽ കൂടെ കയറില്ലേ, അതന്നെ അയാളെ വിളിച്ചാണ് ഇങ്ങനെ എന്താ പറയാ,
ഫോണ് തരുമോ?
ആ ഫോണ് തരുമോ, ഒരു കോൾ ചെയ്യാനാണ്, ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, അപ്പോൾ ഓനൊന്ന് വിളിച്ചു ചോദിച്ചേക്കാണ്, അനിയനാണ്, അനിയനൊന്ന് വിളിച്ചു ചോദിച്ചു നോക്കാനാണ്, പൈസ കൊടുന്ന് തരുമോ എന്നൊക്കെ ചോദിച്ചാണ്. ഇപ്പൊ ഫോൺ കൊടുത്ത് അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഉടായിപ്പാണെന്ന്. ഇത് സംഗതി വെച്ചാല് അയാളെ കയ്യിൽ സിഗരറ്റ് ഉണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്, അതായത് വെള്ളമടിച്ചതിന്റെ നല്ല സ്മെല്ലുണ്ട്, സിഗരറ്റ് ഉണ്ട് അതിന് കയ്യിൽ.
നല്ല സ്മെല്ലും ഉണ്ട്.
അപ്പൊ പൈസ ഇല്ലായിട്ടോ ഇതാക്കായിട്ടോ ഒന്നല്ല, നമ്മൾ കപ്പിൾസ് ആണല്ലോ, അപ്പോൾ നമ്മൾ കൊടുക്കുന്നുള്ളൊരു ചിന്ത.
പിടിച്ചോ.
അതാ സക്സസ്ഫുള്ളി കുരുക്കളുടെ ഫോൺ വന്നിരിക്കുകയാണ്. ആ സക്കീർ ഭായ് അടുത്ത ചൊറിയൻ വന്നു.
ഹലോ. പറയ്.
ആ ഒരു ഉടായിപ്പാണ്. അതെ, അപ്പൊ നമ്മൾ ചെന്നു, അതിൽ എന്തോ ഒരു നമ്പർ കൊടുത്തു.
ഞായറാഴ്ച അല്ല, ശനിയാഴ്ച രാത്രി. എന്ത്? എങ്ങനെ? തന്നെ. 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 ഞായറാഴ്ച രാത്രി വന്ന് നടക്കൂല. തിരിച്ചു പോ തിരിച്ചു പോണം, കമ്പനിക്ക് പോണം. ഞാന് കമ്പനിയിൽ പോന്നും ചെയ്ത്. പിന്നെ ഞായറാഴ്ച അങ്ങനെ മറ്റേ തിങ്കളാഴ്ചയും കൂടി ഉള്ള എനിക്ക് പറ്റിയ, അതായത് ചൊവ്വാഴ്ച എനിക്ക് കമ്പനിക്ക് എത്തണം. തിങ്കളാഴ്ച കൂടി, അതായത് നാളെ ചൊവ്വാഴ്ച രാവിലെ എനിക്ക് കമ്പനിക്ക് എത്തണം. അപ്പൊ അത് നടക്കൂലല്ലോ.
നല്ല മഴയാണല്ലോ, ചെറിയ മഴയേ ഉള്ളൂ. അപ്പൊ അയാൾ നമ്മളെ വിളിച്ചു. അതിൽ ഞങ്ങള് അവിടുന്ന് പോന്നു.
ഞായറാഴ്ച
I mean call connect ആയില്ല തോന്നുന്നുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ അതിനെ കുറിച്ചാണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. മെസ്സേജ് അയച്ചു പോട്ടാ.
ഞാൻ നോക്കട്ടെ. ഏതായാലും നാളെ അനക്കൊന്നും അല്ലെങ്കിൽ പ്രശ്നമുണ്ടോ? അതോ എന്താ അവസ്ഥ? തന്നെ. തന്നെ. അത് തന്നെ കുറച്ച്. ആ.
ഇവിടെ ഇരിക്കുക.